നല്ല മഴയും ഇഷ്ടപ്പെട്ട പാട്ടും ആവി പറക്കുന്ന കപ്പയും കാന്താരി ഉടച്ചതും കൂട്ടത്തിൽ കുറച്ച് കട്ടനും ഓരോന്നും ഇങ്ങനെ ഓർത്തോണ്ടിരുന്നു. ഇവിടെ പക്ഷെ മഴയൊന്നുമല്ല, നല്ല ചൂടാ. എന്നാലും പോയി കപ്പയും മീനും മാങ്ങയും ഒക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഒരു ചട്ടിയുടെ അകത്തോട്ട് കപ്പയും മീനും മാങ്ങയും എല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കിയെടുത്ത one pot meal കേട്ടോ. ഉണ്ടാക്കാനും എളുപ്പം, കഴിക്കാൻ അതിനേക്കാളും രുചി. ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ kappa എടുത്ത് വെച്ചേക്കുന്ന ഏകദേശം ഒരു സെവൻ ഫിഫ്റ്റി ഗ്രാം, ഒരു കിലോ വരെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒട്ടും കട്ടൊന്നും ഇല്ലാത്ത നോക്കി നമ്മൾ kappa എടുക്കണേ. അത് നന്നായിട്ട് പൊളിച്ച് ചെറിയ പീസാക്കണം. നമ്മൾ ചെണ്ടമുറിയും പോലെ വേവിച്ചാദ്യം എടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കി അരിഞ്ഞത് നമ്മളത് വെള്ളത്തിലോട്ട് തന്നെ ഇട്ടേക്കണേ. ആ നാരും എടുത്ത് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് എടുത്തത് ഒരു two fifty gram king fish, അതായത് നെയ്മീൻ. എന്തെങ്കിലും ദശക്കട്ടിയുള്ള മീൻ എടുക്കാം കേട്ടോ. അതിൻ്റെ പുറത്തെ തൊലി മാറ്റുന്നത് നല്ലതായിരിക്കും. അത് ചെറിയ പീസാക്കി എടുത്തു വെച്ചു. kappa നല്ലപോലെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതിനെ തിളച്ച വെള്ളത്തിലോട്ട് ഇടുവാണ്. ശരിക്കും ചെണ്ടമുറിയും ചെയ്യുന്ന പോലെ തന്നെ. ഞാൻ പക്ഷേ ഒന്ന് എളുപ്പപ്പണിക്ക് വേണ്ടി പ്രഷർ കുക്കറി ചെയ്യണം. ഒന്നോ രണ്ടോ വിസിൽ, വെന്തളിഞ്ഞു പോകാൻ പാടില്ലേ. പിന്നീട് വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഇത്. ശരിക്കും ഇതിനകത്ത് കാന്താരി പ്രത്യേകിച്ച് വേണേ, ചുമന്നുള്ളി തന്നെ എടുക്കണം. ഇതൊക്കെ എൻ്റെ രുചിയാണ്. പിന്നെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് എടുക്കാം. ഞാൻ ആ ചട്ടിയുടെ അകത്തോട്ട് ആ കരിയാപ്പില അടിയിലോട്ടങ്ങ് ഇട്ടു കേട്ടോ. ഒരു പീസ് ഇഞ്ചി, അതായത് ഒരു ഇഞ്ച്, അത് നന്നായിട്ടൊന്ന് ചതച്ചു. അങ്ങ് അരഞ്ഞങ്ങ് പോലെ ചതഞ്ഞാൽ മതി. ചതച്ചിട്ട് അത് ഞാനത് ചട്ടിക്കകത്തോട്ടിടുവാണേ. ഈ കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നും അങ്ങനെ വഴറ്റുന്നില്ല, എല്ലാം ഇങ്ങനെ ഇങ്ങനെ ചതച്ച് ചതച്ചിടുന്നതേ ഉള്ളൂ. പിന്നീട് ചുമന്നുള്ളി, ചുമന്നുള്ളി ഒരു കൈപ്പിടി എടുക്കുന്നുണ്ടേ. നമ്മളിപ്പം അര കിലോ kappa എടുക്കുന്നുള്ളൂ, അല്ല ഒരു കിലോ ആണെങ്കിലും വലിയ വ്യത്യാസം ഈ ചുമന്നുള്ളി എടുക്കുന്നതിലൊന്നും വരത്തില്ല കേട്ടോ. എരിവിനാവശ്യമായ കാന്താരി, ഇവിടെ കിട്ടുന്ന കാന്താരി ഇതുപോലെ ഇച്ചിരി വലുതാണ്. ഒരു പത്ത് നോക്കി എടുക്കാതിരിക്കും. അത് ഓരോ ഒന്നിൻ്റെ എരിവനുസരിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ എല്ലാം ക്രഷ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാല ഇടണം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂൺ അല്ല അര ടീസ്പൂൺ വരെ ഇടാം കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒന്നര ടീസ്പൂണ്. കുറച്ചുകൂടി എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്. പിന്നെ ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇടുന്നത്.
പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതും കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. എല്ലാം കൂടെ നല്ല പോലെ കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി പിടിപ്പിച്ച് അവിടെ വെക്കുക, അവിടെ ഇരിക്കട്ടെ. പിന്നീട് പുളിക്ക് വേണ്ടത് മാങ്ങയാണ്. നല്ല പുളിയില്ലാത്ത മാങ്ങയാണ്. അപ്പം ഞാൻ ഈ മാങ്ങയുടെ പാതി എടുത്തിട്ടുണ്ട്, തൊലി ഒക്കെ മാറ്റി ഇത്രയാണ് എടുത്തേക്കുന്നത്. അത് ഇങ്ങനെ പൂളി ഇട്ടു, ഇങ്ങനെ വലിയ പീസായിട്ട്. പിന്നീട് വേണ്ടത് നല്ല കുറുകുറാന്നിരിക്കുന്ന തേങ്ങാപ്പാൽ. ഞാൻ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് ഇതുപോലെ റെഡിമെയ്ഡായിട്ടുള്ളതാണ് മേടിച്ചത്. ആദ്യമായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യുന്നത്, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരു വൺ കപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് പാലാണ് എടുക്കുന്നെങ്കിൽ നല്ല കുറുകുറാ പാല് വൺ കപ്പ് അതും ഇട്ട് നന്നായിട്ട് ഞെരിടുക. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ഹാഫ് കപ്പ് വാട്ടറും കൂടെ, വെള്ളവും കോക്കനട്ട് മിൽക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. ഇത് ചെറുതായിട്ട് ചൂടായി ഒന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് മീനിടണം. ഈ മീൻ ടു ഫിഫ്റ്റി ഗ്രാമാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വേണേലും ഉപയോഗിക്കാം, പക്ഷേ ഏതെങ്കിലും ദശക്കെട്ടിയുള്ളതും തൊലി മാറ്റിയതുമാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മീൻ കഴുകാൻ വെക്കുമ്പോണ്ടല്ലോ അതിൻ്റെ അകത്ത് ആ വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിടണം. അപ്പോൾ ആ മീനിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പിൻ്റെ ഇതും കൂടെ കിട്ടുമ്പം മീൻ വെച്ച് വരുമ്പം കുറച്ച് രുചി കൂടുതലാണ്. അല്ല, ചില സമയങ്ങളിൽ നമ്മൾ കറി ഉണ്ടാക്കി വരുമ്പോൾ മീനിൻ്റെ അകത്ത് ഉപ്പ് കയറത്തില്ല. ഇവിടെ കപ്പ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ അകത്ത് ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ചില സമയങ്ങളിൽ ഞാൻ കല്ലുപ്പ് ഉപയോഗിക്കും. കല്ലുപ്പിന് ചില സമയങ്ങളിൽ രുചി കൂടുതലാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. വെന്തളിഞ്ഞ് പോകലെ. ഇപ്പോൾ ഇത് പരുവത്തിനായിട്ടുണ്ട്. ഞാനിതിന് വെള്ളം വാലാനായിട്ട് വെക്കുകയാണേ. മീൻ വെന്ത് വരാനേ അധികം സമയമൊന്നും വേണ്ടല്ലോ, പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അകത്തോട്ട് ആ വെള്ളമെല്ലാം വാർന്ന് വെച്ചേക്കുന്ന കപ്പയുണ്ടല്ലോ അതിൻ്റെ അകത്തോട്ടിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ താഴെയാണ് കപ്പ എടുത്തത്. നിങ്ങൾക്ക് ഒരു കിലോ വരെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ആ കപ്പ അതിൻ്റെ അകത്തോട്ടിട്ട് പയ്യെ ഒരു ഫോർക്ക് വെച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്ത് വയ്ക്കുക. ഉടയ്ക്കണ്ട കേട്ടോ. ഉടച്ചു കഴിഞ്ഞാൽ അങ്ങ് അങ്ങ് കുറുകിയായി പോവും. ഒരു ഇച്ചിരി ഗ്രേവി വേണം, എന്നാൽ കുറച്ച് കഷ്ണങ്ങൾ കപ്പയായിട്ടും മാങ്ങയായിട്ടും മീനുമായിട്ടൊക്കെ കിട്ടുകയും വേണം. സാമാന്യം നല്ല എരിവുണ്ട്, പക്ഷെ കുറച്ചുകൂടെ എരിവ് വേണ്ടുന്നവർക്ക് ഒന്ന് ഞെരിടാൻ വേണ്ടി കുറച്ച് കാന്താരി, ഒരു മൂന്നാല് കാന്താരി മതി. കുറച്ച് കരിയാപ്പലയും കൂടിയിട്ട് അടച്ചു വെച്ച് വെന്തു. പെട്ടെന്ന് വേവും കേട്ടോ. അതൊന്നുകൂടെ കുറുകി, ഇത് ഇരുന്ന് കുറച്ചുകൂടെ കുറുകും. ഇപ്പം ചാറ് ഇച്ചിരി ഉണ്ട്, അത് ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. നമുക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്യാം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ചിലർക്ക് കടുക് വറുക്കുന്ന ഇഷ്ടം, എനിക്കിച്ചിരി കടുക് വറുക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കടുക് വറുക്കുവാണേ.
സാധാരണ പോലെ തന്നെ കടുക് വറുത്ത് വരുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ മീൻ കറിക്കകത്തോട്ട് ഒഴിച്ച് അടച്ചു. മീൻ കപ്പ മാങ്ങ ഇട്ട ഒരു one pot meal ഇവിടെ റെഡിയായി. കുറച്ച് സമയത്തിന് ശേഷം നമുക്കിത് വിളമ്പാം കേട്ടോ. ചൂടോട് കൂടി തന്നെ വിളമ്പുക. അങ്ങ് വലിയ ചൂടല്ല, നല്ല ചൂടുണ്ടായിരിക്കണേ. കുറച്ച് ഓമയ്ക്ക വെച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ച് സാലഡും പിക്കിളും വെച്ചിട്ടുണ്ട്. ഒന്നും വേണമെന്നില്ല, ഒന്നും ഇല്ലെങ്കിലും ഇത് അടിപൊളി ഡിഷാണേ. കൂട്ടത്തിൽ ഒരു കട്ടൻ കാപ്പിയും കൂടെ എടുക്കാൻ മറക്കല്ലേ. ഞാനിവിടെ പ്ലേറ്റ് വിളമ്പുന്നതിന് പകരം നിങ്ങളൊരു ചട്ടി എടുത്ത് അതിലൊരു വാഴയില ഇട്ട് അതിൻ്റെ അകത്തോട്ട് ഇതിടുക. എന്നിട്ടൊരു കട്ടൻ കാപ്പിയും മഴയൊക്കെ കണ്ട് പാട്ടുമൊക്കെ കേട്ട് എൻജോയ്.